Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മളൊരു വെജിറ്റേറിയൻ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ആന്ധ്ര പപ്പ് കറി. ഒന്നുമില്ല, അത് സ്പിനാച്ച് ഇട്ടിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്, ആന്ധ്ര സ്റ്റൈൽ. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നോക്കാം. സ്പിനാച്ച് ഒരു കപ്പ്, അതായത് ചീര, ഇത് ചീരയാണ് മുറിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ പച്ചമുളക്, പിന്നെ തൂർദാൽ ഞാൻ അരമണിക്കൂർ ഒരു മണിക്കൂർ പുറത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ദാൽ, തൂർദാൽ, സാമ്പാർ പരിപ്പ് അതിലേക്ക് ഇടുക. പിന്നെ അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് മുറിച്ച് വെച്ചേക്കുന്ന ചീര, പച്ച ചീര അതിലേക്ക് ഇടുക. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ കാ ടീസ്പൂൺ ആയാലും മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് വെള്ളം പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് കുക്കറിൽ ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുത്തിക്കുക. ഇനി നമ്മളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കും. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും. അത് ചൂടായി വരുമ്പം ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കും. പിന്നെ ഒരു മൂന്ന് വ നാല് വറ്റൽ മുളക് അതിലേക്കിടും. അത് പൊട്ടി വരുമ്പം നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യും. പിന്നെ വെളുത്തുള്ളി ആഡ് ചെയ്യും. പിന്നെ വെല്ലുള്ളി ആഡ് ചെയ്യും. കറിവേപ്പില ആഡ് ചെയ്യും. എന്നിട്ട് ഉള്ളി ഇത് ഒന്ന് ട്രാൻസ്ലൂസൻ്റ് ആവുന്നവരെ ഇത് സോട്ട് ചെയ്ത് എടുക്കുക. പിന്നെ ജീരകം ആഡ് ചെയ്യണം, ഒരു ടീസ്പൂൺ. ഞാൻ മറന്നു പോയതാണ്, അത് ആദ്യം എണ്ണയിൽ കടുക് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ ആഡ് ചെയ്യണം. ഉള്ളി വഴണ്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ദാലും പാലക്കും അതിലേക്കിടും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അര കപ്പ് പുളിവിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിക്കും.
എന്നിട്ട് പിന്നെയും ഒരു അഞ്ച് മിനിറ്റ് ബോയിൽ ചെയ്യുക. തിളച്ച് വരുമ്പം അവസാനമായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് അതിലൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് തിളപ്പിക്കാം. എന്നിട്ട് അത് ഓഫാക്കി അടച്ച് വയ്ക്കുക. അപ്പോൾ നമ്മളുടെ Andhra style pappu curry റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല വളരെ ടേസ്റ്റി കറിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ എത്ര ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Please like, share and subscribe. Thank you.